പലതരത്തിൽ പുഡിങ് കഴിക്കണവരാണ് നമ്മളല്ലേ? എങ്കിൽ ഇതുപോലെയുള്ളൊരു പുഡിംഗ് ഒന്ന് കഴിച്ചു നോക്കിയേ. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു പുഡിങ്ങാണ്. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഹലോ ഫ്രണ്ട്സ്, ജിജസ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള പുഡിംഗ് ഉണ്ടാക്കാറുണ്ടല്ലേ? ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് പുഡിംഗ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പം ഞാനൊരു 2 ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് കേട്ടോ. ഇവിടെ ഉണ്ടായതാണ്. നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമ്മൾ ഇതൊന്ന് കത്തിയെടുത്തിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇതൊന്ന് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാം. ഇതിൻ്റെ തൊണ്ടിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഒരു കള്ളിമുൾ ചെടിയാണ്. നല്ല കടകളിൽ നിന്ന് നമ്മൾക്ക് നല്ല കാശ് കൊടുത്ത് വാങ്ങിക്കണം. പക്ഷെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയാൽ പറ്റും. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടാൽ തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ അടുത്ത വർഷം ആകുമ്പോഴത്തേനും നമുക്കിത് കായ ഉണ്ടാവും. കൂടുതൽ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ഇതിന്. കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടായി കിട്ടും കേട്ടോ. ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചെറിയ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് അരിഞ്ഞിടാം. ഈ പാത്രത്തിലേക്ക് അരിഞ്ഞിട്ട് അത് തനിയെ എടുത്ത് വെക്കണം. ബാക്കിയുള്ളത് നമ്മൾക്ക് നമ്മൾ ഉടച്ച് വെച്ചത് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾക്കൊന്ന് മാറ്റി വയ്ക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ഇത് അരിഞ്ഞെടുക്കണം നമ്മൾക്ക്. അത് പിന്നീട് അരിഞ്ഞെടുക്കാം. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം നമുക്ക്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ടാകുമ്പോൾ അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾക്കത് നല്ല പോലെ പിന്നെ പേസ്റ്റ് പരുവത്തിലാവും. അതിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാത്രം എടുത്ത് നമ്മൾക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഡ്രാഗൺ ഫ്രൂട്ടിന് മധുരമുണ്ട്, പിന്നെ നമ്മുടെ പുഡിങ്ങിന് മധുരം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു 100 ഗ്രാം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുഡിങ്ങിന് മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ 100 ഗ്രാം പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കസ്റ്റേർഡ് പൗഡർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കസ്റ്റേർഡ് പൗഡർ.
അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾക്കിതൊന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മൾ ഉടച്ചു വെച്ച ഡ്രാഗൺ ഫ്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടി കട്ടിയുള്ള പാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത് നല്ലത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചു പോകും. പാലും നമ്മൾ കസ്റ്റേർഡ് പൗഡറുമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നമ്മളിത് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ പലതരത്തിലുള്ള പുഡിങ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നിങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ച് പുഡിങ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഡ്രാഗൺ ഫ്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചത് ഇത് ഈ പാത്രത്തിൻ്റെ അടിഭാഗത്ത് നമ്മൾക്കിതൊന്ന് നിരത്തി കൊടുക്കാം. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എന്താണോ ചേർക്കാൻ പറ്റുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതാണ്.
മൂടി അടച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ് പെട്ടെന്ന് റെഡിയാക്കാം.
ബാക്കിയുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിതൊരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് മൂടി അടച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പുഡിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഡ്രാഗൺ ഫ്രൂട്ട് പുഡിങ് ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. അപ്പം നമ്മൾ മാങ്ങ പുഡിങ്ങും ക്യാരറ്റ് പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ, പലതരത്തിലുള്ള പുഡിങ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടും ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടും നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.